Hello, welcome back. മഞ്ജുഷയാണ്. നമുക്കിന്ന് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കുവാനായിട്ടുള്ള മെഷർമെൻറ്റ്സ് എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അപ്പം ഞാനൊരു കസ്റ്റമറിനെ എങ്ങനെ എടുക്കുന്ന ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അളവെടുത്ത് കാണിക്കുവാൻ പോകുന്നത്. മോളുടെ അളവെടുത്ത് കാണിച്ചു തരാമേ. അപ്പം നമുക്ക് തനിയെ എടുക്കാനുള്ള രീതി ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിററിൻ്റെ മുമ്പിൽ നിന്നിട്ട് നമ്മൾ തനിയെ എങ്ങനെയാണ് ബോഡി മെഷർമെൻറ്റ് എടുക്കേണ്ടതെന്ന് എല്ലാവരും പഠിച്ചിട്ടുണ്ട്. ഇനി കസ്റ്റമറിനെ എങ്ങനെ എടുക്കുന്നതെന്നുള്ളത് നമുക്ക് പഠിക്കാം. നമുക്ക് ആദ്യം ലെങ്ത്താണ് എടുക്കേണ്ടത്. ചുരിദാർ തയ്ക്കാനായിട്ടുള്ള ലെങ്ത് എന്ന് പറയുന്നത് ഈ കഴുത്തിൻ്റെ ഇവിടെ നിന്നും കൈയുടെ ഇവിടെ, ഈ ആം ഹോളിൻ്റെ ആ മുകളിലേക്ക് വരുന്ന വശമുണ്ടല്ലോ, ജോയിൻറ്റിൻ്റെ അവിടെ, അതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിൽ ടേപ്പ് പിടിക്കുക. എന്നിട്ട് കറക്റ്റ് താഴത്തേക്ക് എത്ര വരെ ലെങ്ത്ത് വേണം എന്നുള്ളത് നോക്കുക. മുട്ടിൻ്റെ അവിടം വരെയുള്ള ലെങ്ത് ആണെങ്കിൽ അവിടം വരെ എടുക്കുക. എത്രയാണോ കസ്റ്റമറിന് വേണ്ട അത്രയും വരെ ലെങ്ത്ത് എടുക്കുക. കസ്റ്റമർ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. വളഞ്ഞൊന്നും നിൽക്കരുത്, താഴത്തേക്ക് നോക്കാൻ പാടില്ല. സ്ട്രെയിറ്റ് ആയിട്ട് കസ്റ്റമറിനെ നിർത്തിയിട്ട് വേണം നമ്മൾ ലെങ്ത്ത് എടുക്കുവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് രണ്ടാമത് എടുക്കേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ ഇതിപ്പം മോള് കോട്ടിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഷോൾഡർ എന്ന് പറയുന്നത് നമ്മളുടെ ഈ കൈക്കുഴി ഉണ്ടല്ലോ, ഈ കൈക്കുഴിയുടെ ഇവിടെ നിന്ന് നല്ല സ്ട്രെയിറ്റ് ആയിട്ട്, അപ്പോൾ ഈ കോട്ടിൻ്റെ ഈ ലൈൻ തന്നെ നോക്കിയാൽ മതി. ഇവിടെ നിന്ന് ഈ രണ്ടിൻ്റെ ആ ജോയിൻ, ആ കൈക്കുഴി അവിടെ നിന്ന് അവിടെ നിന്ന് നേരെ മുകളിലേക്ക് വരിക, കറക്റ്റായിട്ട് അവിടെ വരിക, അവിടെ പിടിക്കുക. എന്നിട്ട് നമ്മൾ ഈ മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക, താഴ്ത്തിയല്ല വരേണ്ടത്. കറക്റ്റ് ആ ഷോൾഡറിൻ്റെ മുകളിലൂടെ വന്ന് ഇപ്പുറത്തെ വശത്ത് അതേപോലെ തന്നെ കൈക്കുഴിയുടെ അവിടെ നിന്ന് അങ്ങനെ തന്നെ എടുത്തിട്ട് എടുക്കുക. ഇപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് പതിമൂന്നരയാണ്. അപ്പം ഇങ്ങനെ താഴ്ന്നൊന്നും പോകരുത്, ഈ കഴുത്തിൻ്റെ ആ ഭാഗത്തൂടെ ചേർത്ത് ഇങ്ങനെ എടുക്കുക. ഹെയർ ഒന്ന് പിടിച്ചടാ. ആ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ തന്നെ വരുന്ന രീതിയിൽ എടുക്കുക. അപ്പം ഇതാണ് ഷോൾഡർ വരുന്നത്. ഇവിടെ നിന്ന് ഇവിടം വരെ വരുന്ന ഭാഗമാണ് ഷോൾഡർ. ഇനി ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ ഈ കോട്ട് തയ്ച്ചപ്പം കറക്റ്റ് ഈ കൈയുടെ ഇതിൽ കൂടെ തന്നെയാണ് കോട്ടിൻ്റെ ഇത് പോകുന്നത്. കാണാമല്ലോ, ഇങ്ങോട്ടൊന്നും അകത്തേക്ക് പോയിട്ടില്ല, പുറത്തേക്കും വന്നിട്ടില്ല. കറക്റ്റ് ഈ ബോഡി ഷേപ്പിനനുസരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിന് മുന്നേ ബോഡി മെഷർമെൻറ്റ് എടുത്തപ്പോൾ പറഞ്ഞിരുന്നു, ഇവിടെ നിന്ന് കൈക്കുഴിയുടെ അവിടം വരെ അതിൻ്റെ കറക്റ്റ് സെൻറ്റർ കാണുക. ഇതാണ് കറക്റ്റ് സെൻറ്റർ. ഇവിടെ നിന്ന് ഈ കൈയുടെ ഈ കൈക്കുഴി സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ, അവിടെയും ഷോൾഡറിൻ്റെ മുകളിലത്തെ വശം അതിൻ്റെ കറക്റ്റ് സെൻറ്റർ കാണുക. നമ്മൾ ബാക്ക് ക്രോസ് എന്ന് പറയുന്നതാണ്. ആ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പിടിക്കുക. ഇത് കറക്റ്റ് ഇവിടെ ഇപ്പോൾ വരുന്നത് പതിനാലാണ്. പതിനാലാണ് ഇവിടെ ബാക്ക് ക്രോസ് വരുന്നത്. ഓരോരുത്തരുടെയും ബാക്ക് ക്രോസ് വ്യത്യാസം ഉണ്ടാവും. ബാക്ക് ക്രോസ് നിർബന്ധമായിട്ട് എടുക്കുക. എവിടെ നിന്നാണ്? ഈ മുകളിൽ നിന്ന് ഈ കൈക്കുഴിയുടെയും ഇടയിലുള്ള സെൻറ്റർ പോയിൻറ്റ്, അവിടെ നിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള സെൻറ്റർ പോയിന്റിലേക്ക് നമ്മൾ മെഷർമെൻറ്റ് മെഷർമെൻറ്റ് എടുക്കുക. കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് വേണം എടുക്കാൻ. ബാക്ക് ക്രോസ് നിർബന്ധമായിട്ട് എടുക്കണം.
ബാക്ക് നെക്ക് എടുക്കുന്ന ബാക്ക് നെക്ക് എടുക്കുന്ന എത്ര ലെങ്ത്ത് വേണമെന്ന് നോക്കുക. അതും ഈ കറക്റ്റ് ഈ കഴുത്തിൻ്റെ ഈ ഇവിടെ നിന്ന് ഈ കുഴിയുടെ അവിടെ ഉണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് സ്ട്രെയിറ്റ് നമുക്ക് എടുക്കാം. അതല്ലെങ്കിൽ ഈ കഴുത്തിൻ്റെ ഇവിടെ നിന്നും കൈയുടെ അവിടെയും അതിൻ്റെ സെൻറ്റർ കാണുക. ആ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് എത്ര വരെ വേണം, ഇപ്പോൾ കസ്റ്റമറിനോട് ചോദിക്കുക, ഇവിടം വരെ മതിയെങ്കിൽ അവിടെ വരെ ചരിച്ചെടുക്കുക. ചരിച്ചെടുക്കുമ്പോൾ ഇവിടെ ഇപ്പം സെവൻ ആൻഡ് ഹാഫാണ് വരുന്നത്. എടുക്കേണ്ട പോയിൻ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിൽ നിന്ന് ചരിച്ച് പിടിക്കുക. അതല്ലെങ്കിൽ കറക്റ്റ് ഈ നമ്മളിവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് തലയുടെ അവിടെ നിന്ന് എടുക്കുമ്പോൾ അവിടെ നിന്ന് താഴത്തേക്ക് എത്ര വേണം എന്നുള്ളത് നോക്കിയെടുക്കുക. ഈ രണ്ട് രീതിയിൽ നമുക്ക് ബാക്ക് നെക്ക് എടുക്കാം. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ബസ്റ്റ് പോയിൻ്റാണ്. ബസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് കറക്റ്റ് ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിലായിട്ട് ടേപ്പ് പിടിക്കുക. എന്നിട്ട് ആ ബസ്റ്റിൻ്റെ പോയിൻ്റ് പോയിൻ്റ് എവിടെയാണ് വരുന്നതെന്ന് നോക്കിയിട്ട് കറക്റ്റ് എടുക്കുക. ഇവിടെ ഇപ്പോൾ പത്താണ് വരുന്നത്. ഇനി പോയിൻറ്റ് ടു പോയിൻറ്റ് ഡിസ്റ്റൻസ് എടുക്കുക. അതും കറക്റ്റ് ആ ഒരു ടേപ്പ് നമുക്കറിയാമല്ലോ, ബോഡി ഷേപ്പ് കാണുമ്പോൾ അറിയാം, അതനുസരിച്ചിട്ട് പോയിൻറ്റ് ഡിസ്റ്റൻസ് എടുക്കുക. ഇത് രണ്ടും എടുക്കുക. പിന്നീട് നമുക്ക് എടുക്കേണ്ടത് സ്ലിറ്റാണ്. സ്ലിറ്റ് എവിടെയാണ് ഓപ്പൺ വരേണ്ടതെന്ന് നോക്കുക. ഓപ്പൺ വരേണ്ടത് എവിടെയാണെന്ന് നോക്കിയിട്ട് അവിടെ ഇവിടെ ഇപ്പോൾ നയൻറ്റീൻ ആണ് എടുക്കുന്നത്, അവിടം വരെ എടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇടനീളമാണ്. അതായത് ആ നേവലിൻ്റെ അവിടെയുള്ള ആ ഒരു പോയിൻ്റാണ് എടുക്കേണ്ടത്. അതെങ്ങനെ എടുക്കും? അത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാനായിട്ടൊരു ടെക്നിക്കുണ്ട്. നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇവർ കസ്റ്റമറിനൊന്ന് ചെറുതായിട്ടൊന്ന് ഈ സൈഡിലേക്ക് ബെൻഡ് ആവാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ആ ബെൻഡ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു മടക്ക് വരും. ആ മടക്കാണ് കറക്റ്റ് ആ ഷേപ്പ് വരുന്നത്. അതല്ലെങ്കിൽ നമുക്ക് കൈമുട്ടിൻ്റെ ആ ഒരു ലെങ്ത് എടുക്കാം. ഇവിടെ നിന്ന് കൈമുട്ട് വരെ എത്രയാണോ, ഇവിടെ ഇപ്പോൾ പതിമൂന്നാണ് വരുന്നത്, അത് തന്നെയാണ് ഇവിടെ ഷേപ്പും വരുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാം. നമുക്ക് എടുക്കാനുള്ളത് ബെസ്റ്റ് വണ്ണം, അതായത് ബ്രസ്റ്റിൻ്റെയും ചെസ്റ്റിൻ്റെയും എല്ലാം വണ്ണമാണ്. ഈ കൈക്കുഴിയുടെ അതിലേ കൂടെ എടുക്കുക. നമ്മൾ ഇഞ്ച് ടേപ്പ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കൈക്കുഴിയുടെ അവിടെ കൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുക്കണം. കൈക്കുഴിയുടെ ആ ഭാഗത്ത് അളവെടുക്കണം. എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ഇത് ഒരുപാട് താഴ്ന്നൊന്നും പോവരുത്. കാണിച്ച് ഇതുണ്ടോ, ഇങ്ങനെ തന്നെ നിൽക്കണം. ഇത് താഴത്തേക്കൊന്നും പോവരുത്. ഇതേപോലെ തന്നെ ടേപ്പ് വരുന്ന രീതിയിൽ ചുറ്റിച്ച് എടുക്കുക. അപ്പം ബാക്കിൽ അതുപോലെ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒരു ഫിംഗർ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ടേപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഫിംഗർ പിടിച്ചിട്ട് എടുക്കുക. അതിങ്ങനെ ഒരുപാട് ടൈറ്റ് ആക്കണ്ട, ബ്ലൗസിന് ഒരുപാട് ടൈറ്റ് ആക്കുന്നത്, ചുരിദാറിന് നമ്മൾ ഒരുപാട് ടൈറ്റ് ആക്കില്ല. ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക. ഇവിടെ തേർട്ടീൻ ആൻഡ് ഹാഫാണ്, തേർട്ടി ഫൈവ് ആൻഡ് ഹാഫാണ് വരുന്നത്. അതിനുശേഷം നമുക്ക് ഒരു നിപ്പിൾ പോയിൻറ്റിൻ്റെ മുകളിലൂടെ പോവാം. കറക്റ്റ് അതിൻ്റെ മുകളിലൂടെയുള്ള അളവെടുക്കുക. അതും ഇതുപോലെ തന്നെ ഒരുപാട് ടൈറ്റ് ആക്കരുത്, ആ രീതിയിലെടുക്കുക. പിന്നീട് നമ്മൾ മൂന്നാമത് എടുക്കേണ്ടത്, നമ്മൾ നേരത്തെ ഒരു ഷേപ്പ് എടുത്തില്ല ആ നേവലിൻ്റെ ഭാഗത്ത്, ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടാവും. ആ ഷേപ്പ് അനുസരിച്ചിട്ടുള്ള വണ്ണം എടുക്കുക. ഇവിടെ മുപ്പത്തി മൂന്നരയാണ് ഇവിടെ വരുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഹിപ്പിൻ്റെ ഏരിയയിലുള്ള ആ ഒരു വണ്ണമാണ് എടുക്കേണ്ടത്. നമ്മൾ ഹിപ്പ് എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഇതിന് മുന്നേ പാൻറ്റ് തയ്ച്ചപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ആ ഹിപ്പിൻ്റെ വശം, ആ സീറ്റ് വരുന്ന വശത്തെ ഉള്ള വണ്ണം കൂടെ എടുക്കുക.
ഇവിടെ ഇപ്പോൾ ഫോർട്ടിയാണ് വരുന്നത്. നമുക്ക് എടുക്കേണ്ടത് ഇവിടുത്തെ വണ്ണത്തിന് വേണ്ടി ആദ്യം എടുക്കുന്ന കൈക്കുഴിയുടെ ഭാഗത്തുള്ള ആ ഒരു അളവാണ് എടുക്കുന്നത്. ഇവിടെ അതായത് ചെസ്റ്റിൻ്റെ തൊട്ട് മുകളിൽ, അതായത് ആ കൈക്കുഴിയുടെ ഭാഗത്ത് വരുന്നതിലൂടെ എടുക്കുക. പിന്നീട് കറക്റ്റ് ആ നിപ്പിളിൻ്റെ മുകളിലൂടെ വേണം അടുത്ത അളവെടുക്കാനായിട്ട്, രണ്ടാമത്തെ അളവ്. പിന്നെ നമ്മൾ ഷേപ്പ് എടുത്തല്ലോ, ആ ഷേപ്പ് എടുത്ത ഭാഗത്തെ അളവാണ് എടുക്കേണ്ടത്. അതായത് ലോവർ ചെസ്റ്റ് അല്ല, അതിനും കുറച്ചും കൂടെ താഴത്തേക്ക് വരും, അതാണ് എടുക്കേണ്ടത്. ഒരുപാട് ടൈറ്റായിട്ട് പിടിക്കരുത്. പിന്നെ നമുക്ക് എടുക്കേണ്ടത് ഹിപ്പ്, അതായത് ആ സീറ്റ് വണ്ണത്തിൻ്റെ ഭാഗത്ത് എടുക്കുക. സീറ്റ് വണ്ണത്തിൻ്റെ ഭാഗത്ത് നമ്മൾ എടുക്കുന്നത് സ്ലിറ്റിൻ്റെ വശത്ത് വരുന്ന ആ ഓപ്പൺ വരുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം അവിടെയാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലളവാണ് നമ്മൾ ബോഡി ഷേപ്പിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് എടുക്കുന്നത് അതേപോലെ തന്നെ ഫ്രണ്ട് ക്രോസ് ആണ്. ഫ്രണ്ട് ക്രോസ് എന്ന് പറയുന്നത് ഈ രണ്ടിൻ്റെയും നമ്മൾ ബാക്ക് ക്രോസ് എടുത്ത പോലെ ഇവിടുത്തെ രണ്ടിൻ്റെയും സെൻറ്റർ കാണുക, ആ സെൻറ്റർ ടു സെൻറ്റർ എടുക്കുക. അങ്ങ് അതുകൊണ്ടാണ് കറക്റ്റ് ഈ ഷേപ്പിലൂടെ തന്നെ പോകുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊന്നും പോയിട്ടില്ല. കറക്റ്റ് ഈ കൈയുടെ ആ സൈഡിൽ കൂടെ തന്നെയാണ് ഈ കോട്ടിൻ്റെ ആ ഒരു ഷേപ്പ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്ററിലൂടെ തന്നെ എടുക്കുക. അപ്പം ഇത് നിർബന്ധമായിട്ട് എടുക്കണം. ഇനി ബാക്ക് ക്രോസ് മാത്രം എടുത്താലും കുഴപ്പമില്ല. നമുക്ക് എങ്ങനെയാണ് ബാക്ക് ക്രോസ് എടുത്തിട്ട് ഫ്രണ്ട് ക്രോസ് കാണുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് എടുക്കുക, ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിൽ നിന്ന് ചരിച്ചെടുക്കുക, അതല്ലെങ്കിൽ ഈ കഴുത്തിൻ്റെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് കറക്റ്റ് എത്ര വേണമെന്ന് നോക്കുക. ഇതാണ് കഴുത്തിൻ്റെ ലെങ്ത്ത് വരുന്നത്, താഴത്തേക്കുള്ള ലെങ്ത്ത് വരുന്നത്. ബാക്കി ഇനി നെക്ക് വിട്ടെല്ലാം ഞാൻ എങ്ങനെയാണ് മെഷർമെൻറ്റ് പ്രകാരം എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പം ഈ രീതിയിലാണ് നമ്മൾ ബോഡിയിൽ നിന്ന് ടോപ്പ്, അതായത് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനായിട്ടുള്ള അളവെടുക്കുന്നത്. ഇനി നമ്മളിപ്പോൾ പട്ടുപാവാടയുടെ ബ്ലൗസൊക്കെ ആണെങ്കിൽ ഇവിടം വരെ മതിയാവും, ഇപ്പോൾ കോട്ടിന് ഇവിടം വരെ മതിയല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം, ഈ സെയിം മെഷർമെൻറ്റ്സ് തന്നെയാണ് വരുന്നത്, പക്ഷേ ലെങ്ത്ത് നമ്മൾ കുറച്ചെടുത്താൽ മതി. ലെങ്ത്ത് ഇപ്പം കോട്ടിനാണെങ്കിൽ ഇവിടം വരെ എടുക്കാം. കോട്ട് ഞാനൊരു ക്ലാസ്സിൽ കാണിച്ചു തരാം. കോട്ടിന് ഇവിടം വരെ എടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ലോങ് സ്കേർട്ട് ആണെങ്കിൽ, ലോങ് സ്കേർട്ടല്ല സോറി, ലോങ് ബ്ലൗസ് ആണെങ്കിൽ എത്രയാണോ എടുക്കേണ്ടത് അതുവരെ എടുക്കുക. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് പട്ടുപാവാടയ്ക്കൊക്കെ ഈ ലോവർ ചെസ്റ്റിൻ്റെ ഭാഗത്ത് വരുന്ന രീതിയിൽ എടുക്കാറുണ്ട്. അപ്പം ഇവിടം വരെ എടുക്കാം, നമുക്ക് ഇവിടം വരെയുള്ള ആ ഒരു ലെങ്ത്ത് എടുക്കാം. ഏകദേശം നമ്മൾ ഈ ഒരു ടോപ്പ് പഠിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് വ്യത്യസ്തമായ രീതിയിൽ ലോങ് ബ്ലൗസ് പിന്നെ ചെറിയ ഷോർട്ട് ടോപ്പ് ഒക്കെ തയ്ക്കാനായിട്ട് പറ്റും. അപ്പം അതിനെല്ലാം അളവെടുക്കേണ്ടത് ഈ രീതിയിലാണ്. ഇനി നമ്മൾ ഇവിടുത്തെ ഷേപ്പ് എടുക്കാനായിട്ടൊരു ടെക്നിക്കും കൂടെയുണ്ട്. അത് നമ്മൾ ഇപ്പം പോയിൻ്റ് എടുത്തു, അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നിപ്പിൾ പോയിൻ്റ് എടുത്തു. അതേപോലെ തന്നെ നേവൽ എവിടെയാണെന്ന് നോക്കുക. നേവലിൻ്റെ ആ ഒരു ലെങ്ത്തും കൂടെ മുകളിൽ നിന്ന് താഴെ വരെ എടുക്കുക. ആ നേവലിൻ്റെ ഒരു ലെങ്ത്തും കൂടെ കണ്ടുവയ്ക്കുക. അതിൻ്റെ ഇടയിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് ആയിരിക്കും എപ്പോഴും ആ ഒരു ഷേപ്പായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് എടുക്കാനുള്ളത് ആം ഹോളാണ്. ആം ഹോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് കൈതാതിക്കും ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇവിടെ ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് ടൈറ്റും ആവാത്ത രീതിയിൽ വേണം ഈ ആം ഹോളിൻ്റെ എടുക്കേണ്ടത്. ആം ഹോൾ രണ്ട് വശത്തെയും എടുക്കണം, കാരണം ചിലർക്ക് ചെറിയ വ്യത്യാസങ്ങൾ വരാറുണ്ട്. ഇനി സെക്കൻഡ് എടുക്കേണ്ടത് ആ ടേപ്പ് ഇങ്ങനെ തന്നെ പിടിക്കുക.
ഇവിടുത്തെ വശത്തെ വണ്ണം എടുക്കുക. ഇവിടുത്തെ വശത്തെ വണ്ണം നിർബന്ധമായിട്ട് എടുക്കണം. അത് എന്തിനാണെന്നുള്ളത് ഞാൻ ക്ലാസ്സിലെടുക്കുമ്പോൾ പറഞ്ഞുതരാം. ഇവിടുത്തെ വണ്ണവും ഇതുപോലെ തന്നെ എടുക്കുക. ഇനി നെക്സ്റ്റ് എവിടം വരെയാണോ ലെങ്ത്ത് വരുന്നത്, കൈയുടെ ലെങ്ത്ത് എവിടം വരെയാണ് വരുന്നത്, ഇവിടെ നിന്ന് കൈയുടെ ലെങ്ത്ത് എടുക്കുമ്പോഴും ഈ ഷോൾഡറിൻ്റെ ഇവിടെ നമ്മൾ ആദ്യം ഷോൾഡർ എടുത്ത ആ പോയിന്റ് ഇല്ലേ, അവിടെ നിന്ന് താഴത്തേക്ക് ലെങ്ത്ത് എടുക്കുക. ഇതിപ്പം സെവൻ ആൻഡ് ഹാഫ് ഉണ്ട്. ആ സെവൻ ആൻഡ് ഹാഫാണ് ലെങ്ത്ത് വരുന്നത്. അവിടെ തന്നെ വണ്ണവും കൂടെ എടുക്കുക. ഇനി കൈ കുറച്ച് നീളം കൂടുതലുള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ലെങ്ത് എടുക്കുക. ഇവിടെ തന്നെ പിടിക്കുക. എത്രയാണോ ലെങ്ത്ത് വേണ്ടത്, കൈയുടെ മുട്ട് വരെയാണെങ്കിൽ മുട്ട് വരെ, അതല്ല കുറച്ച് മുട്ടിന് താഴത്തേക്കാണ് അവിടം വരെ. അപ്പോൾ ലെങ്ത്ത് എടുത്തിട്ട് ആ ഓരോ ഭാഗത്തെയും വണ്ണം കൂടി എടുക്കുക. ഇവിടുത്തെ വണ്ണം എടുക്കുക, അതിനുശേഷം താഴത്തെ വണ്ണം എടുക്കുക. ഇങ്ങനെയാണ് കൈയുടെ വണ്ണം എടുക്കേണ്ടത്. കൈ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ക്ലാസ്സിൽ പഠിക്കണം. കൈയുടെ വണ്ണം എടുക്കുമ്പോൾ ആം ഹോൾ എടുക്കണം, പിന്നെ ഈ ഇവിടെ കൈക്കുഴിയുടെ ഭാഗത്തുള്ള കൈയുടെ വണ്ണം എടുക്കണം, പിന്നെ എത്രയാണോ ലെങ്ത് ഉള്ളത് ആ ലെങ്ത്ത് എൻഡ് ചെയ്യുന്ന അവിടുത്തെ വണ്ണം കൂടെ എടുക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുന്നത്. തനിയെ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. തനിയെ എടുക്കുമ്പോൾ ഒന്നുമില്ല, നമ്മൾ ഈ ഒരു ഇഞ്ച് ടേപ്പ് ഇതേപോലെ പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുറകിലൂടെ ഇങ്ങനെ എടുത്തിട്ട് കൈയുടെ വണ്ണം നമുക്ക് തനിയെ എടുക്കാൻ പറ്റും. ഒരു മിററിൻ്റെ മുമ്പിൽ നിന്നിട്ട് നമുക്ക് തനിയെ എടുക്കാനായിട്ട് പറ്റും. അതല്ല നമ്മൾ കസ്റ്റമറിനെ എടുക്കുമ്പം എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളതാണ് ഇന്ന് ഞാൻ കാണിച്ചത്. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാം തയ്ക്കാം. ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ്. ലൈനിങ് ഉള്ളതും ലൈനിങ് ഇല്ലാത്തതും രണ്ടും കുറച്ച് വ്യത്യാസമുണ്ട് തയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് ഇല്ലാത്ത ഒരു ടോപ്പ് തയ്ക്കാം. അപ്പോൾ അളവുകളെല്ലാം നമ്മൾ എടുക്കാനായിട്ട് പഠിച്ചു. ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ എങ്ങനെ മെഷർമെൻറ്റ്സ് ഉണ്ടാക്കേണ്ടതെന്ന് പഠിക്കാം. അതും ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങളെല്ലാവരും റെക്കോർഡ് ബുക്കിൽ എഴുതി വയ്ക്കുക, എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് ഉണ്ടാക്കേണ്ട ആ ഒരു മെത്തേഡെന്ന് എഴുതി വയ്ക്കുക. അതിനുശേഷം നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യാം. സ്റ്റിച്ചിങ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം, കാരണം കുറച്ച് കുറച്ച് പൊടിക്കൈകൾ മാത്രമേ ഉള്ളൂ. സ്റ്റിച്ച് ചെയ്യുമ്പോഴും കട്ട് ചെയ്യുമ്പോഴും മെഷർമെൻറ്റ്സ് എടുക്കുമ്പോഴും എല്ലാം ശ്രദ്ധിക്കണം. അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ മെഷർമെൻറ്റ്സ് ആണ് എടുക്കുന്നത്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ മെഷർമെൻറ്റ്സ് ഉണ്ടാക്കും. ഇത് രണ്ടും നല്ല ശ്രദ്ധയോടുകൂടി തന്നെ എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ്സ് എല്ലാം നല്ല രീതിയിൽ എടുക്കാനായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. ഇതേപോലെ ഇടയ്ക്ക് ഏതെങ്കിലും ക്ലാസ് എടുക്കുമ്പോൾ ഏതാണോ മെഷർമെൻറ്റ്സ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് അതൊന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇങ്ങനെ കാണിക്കാനായിട്ട് പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവുക. അപ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ചെയ്താൽ മതി, എവിടെയാണ് നിങ്ങൾക്ക് ഡൗട്ട് അത് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അല്ലാതെ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഞാനൊരു മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ എവിടെയാണ് ക്ലിയർ ആക്കേണ്ടതെന്നുള്ളതൊന്നും മെസ്സേജ് വ്യക്തമായിട്ട് എഴുതുക. അപ്പോൾ അത് നമുക്ക് ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതിൻ്റെ ഒരു ആ ഒരു വീഡിയോ എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് എടുക്കേണ്ടത്, ഡൗട്ടുള്ള ഭാഗത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞ് തരാം.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് നന്നായിട്ടങ്ങ് അളവെടുക്കുക കേട്ടോ. അളവെടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു പ്രാവശ്യം അളവെടുക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ഓക്കെ ആണെന്ന്. നമ്മൾ സെൽഫായിട്ട് എടുക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു കസ്റ്റമറിനെ നമ്മൾ എടുക്കുമ്പോഴും കസ്റ്റമറിനെ നമുക്ക് ഒരു വീണ്ടും വീണ്ടും പരീക്ഷിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലുള്ളവരെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് എടുക്കാം. നമ്മുടെ ചേച്ചിമാരോ അല്ലെങ്കിൽ അനിയത്തിമാരോ, ഇവൻ അമ്മേനെ വേണമെങ്കിൽ അമ്മേനെ പിന്നെ പിടിച്ച് നിർത്തുക കേട്ടോ. എന്നിട്ട് എടുക്കുമ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഒന്ന് അളവെടുക്കുക, അതൊന്ന് മെഷർമെൻറ്റ്സ് എല്ലാം എഴുതി വെക്കുക. അതിനുശേഷം വീണ്ടും കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ എടുക്കുക. ഒന്നുകൂടെ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന ഈ മെഷർമെൻറ്റ്സിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഒരു മൂന്നും നാലും പ്രാവശ്യമൊക്കെ എടുക്കുക. ആദ്യത്തെ പ്രാവശ്യം പതിമൂന്ന് വന്നു ഷോൾഡർ, പിന്നെ വന്നപ്പോൾ നമുക്ക് പതിമൂന്നര വന്നു, വീണ്ടും പതിമൂന്നേ മുക്കാൽ വന്നു, വീണ്ടും നമ്മൾ ഒന്നും കൂടെ എടുക്കുമ്പോൾ പതിമൂന്നര വന്നു. അങ്ങനെ റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് ഇപ്പോൾ ഒരു അഞ്ച് പ്രാവശ്യമൊക്കെ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു തവണ വന്നിരിക്കുന്ന ഏതാണോ അതായിരിക്കും നമ്മുടെ കറക്റ്റായിട്ടുള്ള അളവ്. അപ്പം നമ്മൾ വീട്ടിലുള്ളവരെ തന്നെ ഒന്ന് എടുത്തെടുത്ത് പ്രാക്ടീസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്കൊരു കസ്റ്റമർ വരുമ്പോൾ ഭയമൊന്നുമില്ലാതെ നമുക്ക് നല്ല കോൺഫിഡൻസ് ആയിട്ട് അളവെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ ഞാൻ ഞാൻ കുട്ടികൾ പഠിക്കാൻ വരുമ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ എന്നെ എടുക്കാൻ പറയും, അല്ലെങ്കിൽ ഇവിടെ സ്റ്റാഫ് ഉണ്ടല്ലോ അവരെടുക്കാൻ പറയും. അങ്ങോട്ട് എടുത്തെടുത്ത് പഠിച്ചാലേ നമുക്ക് ആ ഒരു അറപ്പ് മാറുള്ളൂ. അതായത് നമുക്കൊരു പേടിയുണ്ടാവും അല്ലേ, എടുത്താൽ ശരിയാവുമോ, എന്തായാലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളൊരു പേടിയുണ്ടാവും. കാരണം ഞാനും അതേ സ്റ്റേജൊക്കെ കഴിഞ്ഞ് പോയതാണ്. നമുക്ക് പേടിയൊന്നുമില്ല, എനിക്കറിയാമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാനും ഇതേ സ്റ്റേജ് കഴിഞ്ഞ് പോകുന്നതാണ്. നമുക്കൊരു പേടിയുണ്ടാവും, ദൈവമേ അവർ അളവെടുത്താൽ ശരിയാവോ. പിന്നെ നമ്മൾ ഈ പോയിൻറ്റും പോയിൻറ്റ് ഡിസ്റ്റൻസൊക്കെ എടുക്കുമ്പം കഴിവതും ബോഡീനെ ഇങ്ങനെ ടച്ച് ചെയ്യാതെ തന്നെ ഒന്ന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എടുക്കാനായിട്ട്, അതായത് കസ്റ്റമറിനെ നമുക്ക് ഒന്ന് എന്താ പറയുക കംഫർട്ടബിൾ ആക്കി തന്നെ അളവെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടും മൂന്നും തവണയൊക്കെ ഒന്ന് അളവെടുക്കുക. അതിനുശേഷം സെൽഫായിട്ട് എടുക്കുക. നമ്മൾ സെൽഫായിട്ട് എടുക്കുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ഒരു മെഷർമെൻറ്റ് എടുക്കണം. നമുക്ക് ആകെ എടുക്കാൻ പറ്റാത്ത ഏതാണ്, നമുക്ക് എടുക്കാൻ പറ്റാത്ത ബാക്ക് ക്രോസ് മാത്രമേ എടുക്കാൻ പറ്റാറുള്ളൂ. അപ്പോൾ ബാക്ക് ക്രോസ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം, ഫ്രണ്ട് ക്രോസ് എടുക്കുക. ഫ്രണ്ട് ക്രോസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ബാക്ക് ക്രോസ് എടുത്താൽ എങ്ങനെ ഫ്രണ്ട് ക്രോസ് കാണാമെന്നും പറഞ്ഞുതരാം. ഫ്രണ്ട് ക്രോസ് എടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ബാക്ക് ക്രോസിൻ്റെ മെഷർമെൻറ്റ്സ് കാണാമെന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ സെൽഫായിട്ട് എടുക്കുമ്പോൾ ഫ്രണ്ട് ക്രോസ് മാത്രം എടുക്കുക. ഇനി നമ്മൾ കസ്റ്റമറിന് എടുക്കുമ്പോൾ ബാക്ക് ക്രോസും ഫ്രണ്ട് ക്രോസും എടുക്കുക. ഇൻ കേസ് നമ്മൾ ബാക്ക് ക്രോസ് എടുത്തു ഫ്രണ്ട് ക്രോസ് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സാരമില്ല, ഏതെങ്കിലും ഒരു മെഷർമെൻറ്റ്സ് നമ്മൾ എടുത്തിരിക്കണം. അപ്പോൾ അളവെടുക്കാനായിട്ട് ഇനി ഡൗട്ടുകളൊന്നും ഇല്ലെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ എല്ലാവരും അളവൊക്കെ എടുത്ത് വെക്കുക. നാളത്തെ ക്ലാസ്സിൽ ഞാൻ എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് ഉണ്ടാക്കേണ്ടതെന്ന് പഠിപ്പിച്ചു തരാം. ഞാൻ നിങ്ങളാരും മറന്നുപോയതല്ല കേട്ടോ, കുറച്ച് കുറച്ച് തിരക്കുകൾ വീണ്ടും വീണ്ടും അങ്ങനെ തിരക്കുകളെന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് തന്നെ നാണക്കേടാണ്. തിരക്കൊന്നുമല്ല, ഇവിടെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായിപ്പോയി. പിന്നെ പനിയായിപ്പോയി, ഒരാഴ്ച മോക്ക് പനിയായി. അതിനുശേഷം എനിക്ക് വയ്യാണ്ടായി. ഇപ്പോഴത്തെ പനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ടെമ്പറേച്ചർ ഒന്നുമില്ലായിരുന്നു, പക്ഷെ ഭയങ്കര ക്ഷീണമായിരുന്നു. എത്ര ഉറങ്ങിയിട്ടും മതിയാവുന്നില്ല. ആ ഒരു ഉത്സാഹത്തോട് ചെയ്യാൻ പറ്റുന്നില്ല. ബോഡി നല്ല ടയർഡായതുകൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് മെസ്സേജുകളൊക്കെ കാണുന്നുണ്ട്. ഇന്നും ഞാനൊരു മെസ്സേജ് കണ്ടു. അപ്പോൾ ഞാൻ ഓർത്തു ഇന്നെങ്കിലും ഒന്ന് ഷൂട്ട് ചെയ്തിടണം, കാരണം മോളും ഒന്ന് ഓക്കെ ആയിട്ട് വന്നു കണ്ടുള്ളൂ. മോളെ തന്നെ വെച്ചിട്ടൊന്ന് അളവെടുക്കാമെന്ന് വിചാരിച്ചു. യൂണിഫോമിൽ വന്നെടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ കോട്ടിൻ്റെ ആ ഒരു ലൈനിൽ കൂടെ എനിക്ക് ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കി തരാനായിട്ട് പറ്റുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വൈകിപ്പോയത്. നമുക്ക് ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് ക്ലാസ്സുകളൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റൊക്കെ എഴുതുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം വീഡിയോ ഇഷ്ടപ്പെടുകയാണ്, നല്ലതാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയറും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. പുതിയൊരു വീഡിയോ അല്ല, ഇതിൻ്റെ നെക്സ്റ്റ് ഭാഗമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. ബൈ.